ഇന്ന് രണ്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് Inox Green. So Inox Green just two days മുമ്പ് പറഞ്ഞ സ്വിംഗ് പിക്ക് ആയിരുന്നു. സോ ഐനോക്സ് ഗ്രീനിൽ ഇന്ന് ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. വൺ സിക്സ്റ്റി എയ്റ്റ് ആണ് first target. Suggested price one fifty eight point seven. So percentage gain നോക്കുകയാണെങ്കിൽ മോർ ദാൻ സിക്സ് പെർസെൻറ്റേജിന്റെ പ്രോഫിറ്റ് ഗെയിൻ അച്ചീവ് ചെയ്തിട്ടുണ്ട് ഐനോക്സ് ഗ്രീൻ ലിമിറ്റഡിൽ. മറ്റൊരു സ്റ്റോക്ക് അരവിന്ദ് ആണ്. സോ അരവിന്ദിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തു. അരവിന്ദ് ത്രീ സീറോ എയ്റ്റ് ആണ് ഫസ്റ്റ് ടാർഗറ്റ്. ഇന്ന് ക്യാനിൽ ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ത്രീ വൺ ഫോർ വരെ ഓൾമോസ്റ്റ് ഹൈ പോയിട്ടുണ്ട്. സോ അരവിന്ദ് സജസ്റ്റ് ചെയ്ത് ടു നയൻറ്റി ഫോർ ലെവലിലായിരുന്നു. So around four point eight seven പെർസെൻറ്റേജിന്റെ profit gain ആണ് അരവിന്ദ് ലിമിറ്റഡിൽ അച്ചീവ് ചെയ്തത്. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. ഇൻട്രാഡേ പിക്സിലെ ഏറ്റവും നല്ല മൂവ് എന്താ നമുക്ക് എസ് ബി ഐ ആണ്. S B I card, H D F C ലൈഫും സ്ട്രോങ് പെർഫോമർ ആയിരുന്നു. So H D F C ലൈഫിൽ സെവൻ സിക്സ്റ്റി ഫോർ ആയിരുന്നു നമ്മുടെ break out level. So seven sixty four initial fifteen minute candle തന്നെ ബ്രേക്ക് ചെയ്തു. ഹൈ പോയത് സെവൻ സെവൻറ്റി എയ്റ്റ് വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് H D F C life. S B I card, S B I കാർഡിൽ സ്ട്രോങ് അപ്പ് മൂവ് ആയിരുന്നു. സ്റ്റോക്ക് ഇന്ന് മോർ ദാൻ ഫോർ പെർസെന്റ് ആണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എയ്റ്റ് ട്വന്റി വൺ എബോവ് ആയിരുന്നു ബൈ. ഓപ്പൺ ചെയ്ത് സ്ലൈറ്റ്ലി ഗ്യാപ്പിലാണ്, എയ്റ്റ് ട്വന്റി ഫോറിലാണ് ഓപ്പൺ ചെയ്തത്. സോ ഹൈ പോയത് എയ്റ്റ് സിക്സ്റ്റി വൺ വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് S B I card. S B I കാർഡിൽ ക്ലിയർ ഒരു സ്ട്രോങ് ബ്രേക്ക് ഔട്ട് ആണ് ഇന്നുണ്ടായിരിക്കുന്നത്. Triveni Turbine, so Triveni Turbine five one five ആയിരുന്നു break out buying level. So five one five break ചെയ്തു ഇനിഷ്യൽ ക്യാൻഡിൽ തന്നെ. ഇവിടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഫൈവ് ട്വന്റി വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈവ് പോയിന്റ്സിന്റെ ടാർഗറ്റ് എസ് ബി ഐ കാർഡ്സിൽ. കോഹാൻസ്, കോഹാൻസ് ലൈഫ് സ്റ്റൈലിൽ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. So one zero three zero level break ചെയ്തിട്ടില്ല. നയൻ നയൻറ്റി എയ്റ്റ് സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. So nine ninety eight break ചെയ്തു. Nine points, nine to ten പോയിന്റ്സിന്റെ target hit ചെയ്തിട്ടുണ്ട് കോഹാൻസ് ലൈഫ് സയൻസിൽ. P G E L, P G L break out ഉണ്ടായെങ്കിൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. ഫൈവ് സെവൻറ്റി ലെവൽ ബ്രേക്ക് ചെയ്തു. റീസൺ ഹൈ ക്രിയേറ്റ് ചെയ്ത് ഫൈവ് സെവൻറ്റി ഫോർ വരെയാണ്. സോ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് five seven five. So overall Nifty നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ഗ്യാപ്പ് അപ്പ് ആയിരുന്നു, പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. സ്ട്രോങ് ഗ്യാപ്പ് അപ്പിന് ശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായിരുന്നു. നാളത്തെ സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് ചെയ്ത ഒരു സ്റ്റോക്കാണിത്. L T P is greater than R one, no ഡെപ്റ്റ്, zero ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. പ്രൈസ് ക്രോസ് ഓവർ ചെയ്തിട്ടുണ്ട് S M A twenty.
Stock in buy zone with high momentum score. T T M P ratio less than three year, five year and ten year P. So current P ഒരു വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ ലോ പി റേഷ്യോ ആണ്. ആസ് ഓഫ് now stock ഒരു ബൈ സോണിലാണ് as per current P and P slash B V. Strong performer under radar stock ആണ്. New affordable stock with good financials. Undervalued growth stock. Jim Slater Zulu principle match ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. പെഗ് റേഷ്യോ ലോ ആണ്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Effectively using its capital to generate profit. R O C and R O E, R O E മൂന്നും കമ്പനിയുടെ ഇംപ്രൂവ് ആവുന്നുണ്ട്. റവന്യൂ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഫോർ ക്വാർട്ടറിൽ കമ്പനിയുടെ ഇൻക്രീസ് ആവുന്നുണ്ട്. പ്രോഫിറ്റ്സ് ഇൻക്രീസ് ആവുന്നുണ്ട് ലാസ്റ്റ് ടു ക്വാർട്ടറിൽ. ആനുവൽ പ്രോഫിറ്റ്സ് ഇൻക്രീസ് ആവുന്നുണ്ട്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. ഹൈ വോളിയം ഹൈ ഗെയിൻ ഉള്ള സ്റ്റോക്കും കൂടിയാണ്. Company with decreasing promoter pledge. D V M score നോക്കുകയാണെങ്കിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ് ഈ ഒരു കമ്പനിയിൽ. വാല്യുവേഷൻ അഫോർഡബിൾ വാല്യുവേഷൻ ആണ് ഈ ഒരു stock as of now. Momentum forty ആണെങ്കിലും മൊമെന്റം സ്കോർ ഇംപ്രൂവ് ആവുന്നുണ്ട്. സ്റ്റോക്കിന്റെ പേര് ജസ്റ്റ് ഡയൽ ആണ്. So Just Dial Limited. Just Dial current market price eight fifty five ആണ് ക്ലോസിംഗ് പ്രൈസ്. ഇന്ന് ഹൈ വോളിയം ഉണ്ടായിരുന്നു ജസ്റ്റ് ഡയലിൽ. ജസ്റ്റ് ഡയലിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. Just dial limited just ഡയലിൽ clearly ഒരു വെജ് ഫോർമേഷൻ എന്നൊരു ബ്രേക്ക് ഔട്ട് ആണ് ഉണ്ടായിരിക്കുന്നത്. വോളിയം നോക്കുകയാണെങ്കിൽ പാസ്റ്റ് ടു ത്രീ ഡേയ്സ് ആയിട്ട് സ്ട്രോങ് വോളിയം കാണാൻ സാധിക്കും compare to past volume. So current closing price eight double five. S L maintain ചെയ്യുന്നത് എയ്റ്റ് ട്വന്റി ആയിരിക്കും. Eight twenty daily candle closing ബേസിസിലായിരിക്കും stop loss വരുന്നത്. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം. Eight ninety eight short time target, nine two seven ആയിരിക്കും ഇതിന്റെ ഒരു മീഡിയം ടൈം ടാർഗറ്റ്. ഈ രണ്ട് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ജസ്റ്റ് ഡയൽ ലിമിറ്റഡിൽ. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം Coal India, Coal India Limited. Call ഇന്ത്യയുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ചാർട്ടാണ്. So Coal India as of now ഈ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നതായിട്ട് കാണാം. So three ninety three point two ആയിരിക്കും break out level. Target three points, three ninety six വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം. Shorting level three double eight ആണ്. ത്രീ ഡബിൾ എയ്റ്റ് ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി. ത്രീ പോയിന്റ്സ്, മൂന്ന് പോയിന്റ് ടാർഗറ്റ് ആണ് Coal India. Next Kalyan Jewellers. Kalyan Jewellers ഒരു long time trend line starting from eighth August. So eighth ഓഗസ്റ്റിൽ start ചെയ്ത ഒരു ട്രെൻഡ് ലൈൻ ആണ്. മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. സോ മോസ്റ്റ് പ്രോബ്ലി ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Breaking level, break out level five one zero point two ആയിരിക്കും. Five one zero point two break ചെയ്താൽ ഒരു ബൈങ് എൻട്രി, ഫൈവ് പോയിന്റ്സ്, അഞ്ച് point target. Shorting five zero three point five ആണ്. Five zero three point five break ആയാലൊരു selling opportunity ആയിരിക്കും. ഫൈവ് പോയിന്റ്സിന്റെ തന്നെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം കല്യാൺ ജ്വല്ലേഴ്സ് ഇന്ത്യയിലെ.
Indian Bank ആണ് നെക്സ്റ്റ്. ഇന്ത്യൻ ബാങ്കിൽ six ninety seven point five ആണ് break out level. Six ninety seven point five break ചെയ്താൽ സിക്സ് പോയിന്റ്സ്, ആറ് point target. Shorting level six eighty two ആണ്. Six eighty two level break ആയാലൊരു selling opportunity, six പോയിന്റ്സിന്റെ തന്നെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഇന്ത്യൻ ബാങ്കിലും സ്ട്രോങ് അപ്പ് മൂവ് ആയിരുന്നു. Stock around three and half percent ഇന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. സി ജി പവർ ആണ് next. C G Power Industrial Solution. So C G Power seven seventy ആണ് break out level. Seven seventy break ചെയ്താൽ ഒരു buying entry. Target seven points, ഏഴ് point target. Shorting seven sixty three ലെവലാണ്. സെവൻ സിക്സ്റ്റി ത്രീ ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും C G Powers Limited. Intraday picks last one Axis Bank ആണ്. ആക്സിസ് ബാങ്ക് ഒരു കൺസോളിഡേഷൻ, ഒരു ലോങ് കൺസോളിഡേഷൻ ഇന്ന് ഇന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ്. സോ കൺസോളിഡേഷൻ സ്റ്റാർട്ട് ചെയ്ത് twenty six August, so twenty six August മുതൽ ഈ ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്യായിരുന്നു ആക്സിസ് ബാങ്ക്. സോ ഇന്ന് ഈ ഒരു ട്രേഡിംഗ് റേഞ്ചിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ ഫർദർ മൂവ് എക്സ്പെക്ട് ചെയ്യുന്നത് one zero seven five break ചെയ്താലായിരിക്കും. One zero seven five break ചെയ്താൽ ടെൻ പോയിന്റ്സ്, പത്ത് പോയിന്റ് ടാർഗറ്റ് പ്രതീക്ഷിക്കാം. Shorting level one zero six three, one zero six three break ആയാലൊരു selling opportunity ആയിരിക്കും. പത്ത് പോയിന്റ് തന്നെ ടാർഗറ്റ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.